എന്താ പച്ചക്കറി ഒന്നും ഇല്ലാണ്ടാണ് മുളകും കൊണ്ട് നടക്കുന്നത്?
എന്നും പച്ചക്കറിയല്ല, അപ്പം മുളകും കൊണ്ട് നടക്കട്ടെ.
എന്തേ?
അപ്പം ഇന്ന് മുളക് ചമ്മന്തിയാണ്.
മുളക് ചമ്മന്തിയാ?
ആ, ഇന്ന് മുളക് ചമ്മന്തി.
ചോറിന് മുളക് ചമ്മന്തി പറ്റുമോ?
ചോറിനല്ല, ഇന്ന് ദോശയുണ്ടാ. ഉണ്ണിക്ക് സ്കൂളൊന്നുമില്ല, ദോശയാണ്. അത് പതുക്കെ ചെയ്യണം.
അപ്പൊ എല്ലാവർക്കും
ശരി, അടുപ്പ്.
പുതിയൊരു അങ്ങനെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇൻഡിപെൻഡൻസ് ഡേ.
ഇനി പറ.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
ഇത് തൊപ്പി സ്കൂളിലേക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. ദോശയും ചമ്മന്തി, ഉള്ളി ചമ്മന്തി, തേങ്ങ ചട്നി. സിമ്പിളായിട്ട് അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വാ. അപ്പോൾ ഇതൊക്കെ നേരാക്കി എടുത്തിട്ട് കാണിക്കാട്ടാ.
സ്പെഷ്യലാ ഒക്കെ സ്പെഷ്യൽ അല്ലേ? അതാണ് എൻ്റെ തൊപ്പി കണ്ടോ?
ശരി, ഇപ്പം ഞാൻ വരണ്ടേ?
ഇതാ അവളുടെ തൊപ്പി എങ്ങനെയുണ്ടെന്നാ പറയണേ.
Yeah, look at this.
ശരി.
ചീഞ്ചട്ടി വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
എത്ര ടീസ്പൂൺ?
എന്നിട്ട് ദാ മൂന്നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. മുളക് ചമ്മന്തിക്കാണ് കേട്ടാ. ഒരു എരിവിന് വേണ്ട മുളക് ഇട്ട് കൊടുക്കുക.
മുളക്, വറ്റൽ മുളക്.
വറ്റൽ മുളക്.
ഇതിൻ്റെ ഇടയിൽ കൂടെ പിരിയമുളക് ഉണ്ട് ഇതുണ്ട്.
ഇതുണ്ട്. ഇതാ ഇത്ര ചെറിയ ഉള്ളി, ഒരു 10-20 മേലെ ഉണ്ട് കേട്ടോ. നന്നായി വഴറ്റി കൊടുക്കുക.
ഇനി
ഇത്ര പുളി, ഇത്ര പുളി ഇതിലിട്ട് കൊടുക്കുക.
ഓ ഓക്കേ.
കറിവേപ്പില ഇട്ട് കൊടുക്കുക.
പുളി കട്ട്
മതിട്ടാ, നിറക്കട്ടെ. നമുക്ക് തണുത്തിട്ട് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ അറിയാം.
ഇത് ചൂടാറിയൊന്ന് അരച്ചിട്ട് പറ്റേട്ടാ. പോയി അരച്ചിട്ടുണ്ട് കേട്ടാ. ഉള്ളി ചമ്മന്തി ഇങ്ങനെ അരച്ചിട്ടുണ്ട്. ഇത്ര ലൂസിൽ, ലൂസ് വേണ്ടത് ലൂസ് ഇടാട്ടാ.
ഇതാണ് നമ്മുടെ
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതാ ചട്ടിയും ചൂടാവട്ടെ കേട്ടാ.
ഉള്ളി ചമ്മന്തി.
ഉള്ളി ചമ്മന്തി ഇത് എണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് കടുകിട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടട്ടെ.
അതൊന്ന് പൊട്ടട്ടെ.
അന്ന് 4 മണി ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഓഫ് ചെയ്യുക.
ചെയ്യാ.
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇത്രയുള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഞാൻ വരുമ്പോഴേക്കും കഴിഞ്ഞാ.
ടേസ്റ്റി ആൻഡ്
നമ്മുടെ ഉള്ളി ചമ്മന്തി. ഇനി തേങ്ങ ചട്നിക്ക് കേട്ടോ. ചട്നിക്ക് ചെറിയ തേങ്ങ, അയ്യോ കുഞ്ഞു തേങ്ങ. ഇനി പൂണ്ടെടുക്കട്ടെ, ഇനി പൂണ്ടെടുക്കട്ടെ കേട്ടോ.
സ്ഥിരം പരിപാടി.
സ്ഥിരം പരിപാടി.
ആരെങ്കിലും അമ്മേൻ്റെ കണ്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ചിരവ് വാങ്ങണം, അല്ല ഇനി പുതിയ ചിരവ് വാങ്ങേണ്ടി വരും. അല്ലെങ്കിൽ അതിലൊന്ന് ആണി അടിക്കണം. ഞാൻ ആണി വാങ്ങാൻ പോയിട്ട് ആണി കിട്ടിയില്ല.
കാരണം പറഞ്ഞ ഒരു മുറി തേങ്ങ പൊളി കഴിഞ്ഞു.
മതി, നമുക്കൊന്ന് പൂണ്ടെടുക്കട്ടെ കേട്ടോ.
എന്താ സ്പീഡ്.
തേങ്ങാ ചട്നിക്ക് വേണ്ട സാധനങ്ങളാണ് കേട്ടോ.
തേങ്ങ എന്തൊക്കെയാണ്?
ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്.
തേങ്ങ,
ഇത് പൂണ്ട ആ ചിരകിയതല്ല പൂണ്ടതാണ് അത്.
ആ, തേങ്ങ ചട്നിക്ക്, ആ, തേങ്ങ ചട്നിക്ക് തേങ്ങ മസ്റ്റാണല്ലേ?
പിന്നെന്താ, തേങ്ങ വേണം. ഇതാ ചെറിയ ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പ്, 4 പച്ചമുളക്,
4 ചെറിയ ഉള്ളി
ഉം.
ലേശം ഇഞ്ചി, കുറച്ച് പൊട്ടുകടല, കടല.
ഉം. പൊട്ട്, ആ, ഒരു പൊട്ട് പൊട്ടുകടല.
ഒക്കെ കൂടി ഇട്ട് അങ്ങോട്ട് അങ്ങോട്ട് കുഴക്കുക.
ഇതെല്ലാം കൂടിയിട്ടൊന്ന് അരച്ചിട്ട്
ഉം.
വരാം.
കാണിക്കാട്ടാ. അരച്ചിട്ട് വരാം.
ഉം.
താളിക്കട്ടെ.
ഓക്കെ.
ദോശ
ഇത് തേങ്ങ ചട്നിക്കാണ് കേട്ടാ. കടുക് അല്ല എണ്ണ ഒഴിച്ചു.
എണ്ണ ചൂടാവട്ടെ.
എണ്ണ ചൂടാ.
ഇനി
തേങ്ങ ചട്നിക്ക് ഉള്ള എണ്ണ ചൂടായി.
കടുക് ഇട്ട് കൊടുത്തോ.
കടുകിട്ട് കൊടുക്കുക.
കടപടേ കൊണ്ട് പോയിട്ടുണ്ട്.
കുറച്ച്
4 ചെറിയുള്ളി,
മുകളുള്ളി
ഷാലറ്റ്,
2 വറ്റൽമുളക്, വേണ്ടോളം കറിവേപ്പില,
അല്ല വറ്റൽമുളക്,
ചെടി ചെടി പോലെ.
ചെടി പൊഴിക്കുക.
വേണ്ടോളം കറിവേപ്പില.
ആവശ്യത്തിന് കറിവേപ്പില.
ചട്നീനെക്കാളും കൂടുതൽ കറിവേപ്പില ആവുമല്ലോ.
ഇത് തേങ്ങ ചട്നിക്കാണ് കേട്ടാ.
നിങ്ങൾ ശ്രദ്ധിച്ചു, അന്ന് എനിക്ക് ഉറക്കം വന്നില്ല. ഓഫിയ
ചട്നി ഇങ്ങോട്ട് കൊട്ടുകയാണ് കേട്ടാ. താളിച്ച് ഇങ്ങോട്ട് ഒഴിക്കണം. ചട്നി ചൂടാക്കില്ല,
പൊട്ടുക്കടലൊക്കെ ഇട്ട ചട്നി അല്ലേ?
കട്ടി ചട്നിയാണ്. ഇതാ അപ്പം എൻ്റെ 2 ചട്നി റെഡിയായി. ഇനി ദോശ ഉണ്ടാക്കട്ടെ.
രണ്ട് ചട്നികളും റെഡി.
ദോശ ഉണ്ടാക്കിപ്പോയാലാണ് വാഴണ്ട് തണ്ടാണ് കേട്ടോ. വാഴത്തണ്ട് കൊണ്ട് ഇങ്ങനെ ആക്കിയ ഒരു മണമുണ്ട് ദോശ. വേകട്ടെ.
മറിച്ചിടാണ്.
മറിച്ചിട്ട്
നീർദോശ പോലെയായി.
നല്ല ഓട്ടകളുണ്ട് നിറയെ ദ്വാരം.
ഇനി എനിക്ക് നെയ്യ് ഒഴിച്ചുണ്ടാക്കണം കേട്ടോ. എനിക്ക് നെയ്യ് പറഞ്ഞാൽ ഇഷ്ടമാണ് അല്ലേ ഉണ്ണി? നായ കുറയ്ക്കും.
നെയ്യ് കാണാനില്ലല്ലോ.
നെയ്യൊക്കെ കഴിഞ്ഞു.
ഇവിടുത്തെ നെയ്പാത്രം ഉണ്ടായിരുന്നു, അതിൻ്റെ അടുത്തൊരാളുണ്ടായിരുന്നു.
നെയ്യൊക്കെ ഇവിടെ ഉണ്ട്.
ഉണ്ടാ?
ഇത് നെയ്യ് ഒഴിച്ചിട്ടുണ്ടാക്ക്.
ഏത്?
ഇത്
ആ, അപ്പൊ ശരിക്കും പഴയ ദോശയായി. ദോശ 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 ദോശ.
ഏത്? ശ്രീക്കുട്ടിക്ക് നെയ്യ് ഒഴിച്ചുണ്ടാക്കണം അത്ര കേട്ടോ.
നെയ്യ് പിന്നെ ഉരുക്കൊന്നും വേണ്ട, താനേ ഉരുകി നിൽക്കുന്നുണ്ട്. എന്താണാവ ചൂട് കാരണമാണാവ.
അത് ശരി.
ഇതിപ്പോ നെയ് റോസ്റ്റായ.
നെയ്യ് റോസ്റ്റാവും.
ആയി.
സൂപ്പർ ചമ്മന്തി.
സൂപ്പർ ചട്നി.
അന്ന് ചോറ് വെക്കാൻ പോണേ ഉള്ളൂ. ആള് ദോശ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ഏട്ടൻ ദോശ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടാ.
എൻ്റെ നെയ്യ് റോസ്റ്റ് റെഡിയായാ?
നെയ്യ് റോസ്റ്റൊക്കെ റെഡിയായി ഉണ്ണി.
അതിപ്പോ ഞാൻ തിന്നുന്നുണ്ട്. ഭയങ്കര ഒരു അലർജിയാണ്. ആ സാധനം അവിടെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പം അകത്താക്കാൻ അലർജിയാണ്, അലർജി.
അത് ശരി.
ഏറ്റില്ല.
ഏത്?
അല്ല കോമഡി ഏറ്റില്ല പറയുക.
ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ ഏട്ടാ ഞാൻ ദോശ.
ഓക്കേ.
Dosa ready. Dosa dosa dosa.
Dosa ready. എന്നാ കമോൺ.
Okay.
കഴിഞ്ഞു കഴിഞ്ഞു.
ദോശ.
ഇതാ നിന്റെ നെയ് ദോശ കേട്ടാ.
യാ യാ.
ഉള്ളി ചമ്മന്തി, ഉള്ളി ചമ്മന്തി ലൂസാക്കി എടുക്കണം കേട്ടാ.
ആഹാ.
നമ്മുടെ കട്ടി ചട്നി.
കട്ടി ചട്നിയാണ് ഇപ്പം ചമ്മന്തി പോലെ ഇരിക്കുന്നത്.
അത് ശരി.
ഇതിൽ പിന്നെ കറിവേപ്പില ഇഷ്ടം പോലെ കടിക്കാൻ കിട്ടും. മതി.
എന്നാ വേഗം കൊണ്ട് കഴിക്കേ ഏട്ടനും.
ഇത്
എന്താ വായിക്കൂടെ വെള്ളം വരിക?
എനിക്ക് തരാ.
എന്നാ കഴി.
അപ്പൊ ചമ്മന്തി ചട്നി
ദോശ.
ചമ്മന്തി നോക്കാം.
ദോശ ദോശ എങ്ങനെയുണ്ട് ഏട്ടാ?
എന്താ നീർദോശ പോലത്തെ ദോശ.
എൻ്റെ നൈസാണ് ദോശ.
ഓട്ട.
എൻ്റെ മുളക് ചട്നി എങ്ങനെയുണ്ട്? തക്കാളി ഇടാത്ത മുളക് ചട്നിയാണ്.
കിടില കിടിലായിട്ട് നല്ല എരിവുണ്ട്, നല്ല സൂപ്പറായിട്ട് ചട്നി
പൊളി.
എങ്ങനെയുണ്ട് ഉണ്ണി?
പൊളി പൊളി.
പൊളി.
ഉണ്ണി പറഞ്ഞ പോലെ പൊളി.
ദോശ ഇപ്പം തികയോ?
തോന്നുന്നില്ല.
ഉണ്ണി പതുക്കെ ഉണ്ടാക്കാൻ മതി.
തികയില്ല തോന്നുന്നില്ല. അപ്പം ഇന്ന് സ്കൂളില്ല അവൾക്ക്, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടാ.
ഇന്ന് സ്കൂളിലെ അതാണ്.
ഇന്ന് ചോറ് ഇത് കഴിഞ്ഞിട്ട് വേണം ചോറ് വെക്കണമെങ്കിൽ.
ഇന്ന് സ്വാതന്ത്ര്യത്തിനല്ല, അപ്പൊ ചോറിൽ നിന്നൊരു സ്വാതന്ത്ര്യം.
അല്ലെങ്കിൽ അതെ,
അത് ശരി.
ചോറിൽ നിന്നൊരു മോചനം.
ചോറ് ശരി.
അത് ശരിയാണ്. അപ്പം ഈ ചട്നി ഒക്കെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
ടാറ്റാ.
Tata, bye bye.